ഈ രീതിയിൽ അവതരിപ്പിക്കരുതായിരുന്നു. അതായത് മമ്മൂക്കയുടെ കോസ്റ്റ്യൂം വളരെ മോശമാണ്, പിന്നെ വിഗ് വളരെ മോശമാണ്, പിന്നെ സ്ലാങ് വളരെ മോശമാണ്, ഡയലോഗ് ഡെലിവറി വളരെ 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 മോശമാണ്, പിന്നെ കുറെ മാനറിസങ്ങളുണ്ട്.
മുഖത്തിടുന്ന കുറച്ച് എക്സ്പ്രഷൻസ്.
പിന്നെ പിന്നെ mammooka കൊട്ടാശാനെ ഈ രീതിയിൽ അവതരിപ്പിക്കരുതായിരുന്നു.
സുഹൃത്തുക്കളെ, ഇത് എന്റർടൈൻമെന്റ് കിഴി എന്നൊക്കെ പറയുന്നത് യൂട്യൂബ് ചാനലുള്ള രണ്ടാളുകളാണ്. രണ്ടുപേരും നല്ല വിവരമുള്ള ആൾക്കാരാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അപാര വിവരമാണ്. സിനിമയെക്കുറിച്ചൊക്കെ ഏറ്റവും നല്ല ഗംഭീരമായിട്ട് പ്രത്യേക ഭാവങ്ങളൊക്കെ വെച്ച് മീശൊക്കെ പിരിച്ച് മീശൊന്നും പിരിക്കാതെ രണ്ടുപേരും വളരെ സമാധാനമായിട്ട് ഇരുന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാറുണ്ട്. നല്ല വ്യൂവേഴ്സിന് കേട്ടോ, ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് ഈ രണ്ടു പേർക്കുള്ളത്. ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇങ്ങനെ വ്യൂവേഴ്സ് ഉള്ള ഈ രണ്ടുപേരും കഴിഞ്ഞ ദിവസം ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയിൽ ഒരു കാമിയോ വേഷമാണ് മമ്മൂക്ക ചെയ്തത്. ആ ഒരു കാമിയോ വേഷം അറു ബോറ എന്ന് പറയുന്നത്. അറു ബോറെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ ബോറ്, അഞ്ചിന്റെ പൈസയ്ക്ക് കൊള്ളാത്ത വേഷം. എന്തിനാണ് ഇമാതിരി വേഷങ്ങളൊക്കെ മമ്മൂക്ക ചെയ്യുന്നത്? ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടൊക്കെ എന്തൊക്കെ പോരെന്ന് പറഞ്ഞ നോക്കിക്കേ.
അതായത് മമ്മൂക്കയുടെ കോസ്റ്റ്യൂം വളരെ മോശമാണ്, പിന്നെ വിഗ് വളരെ മോശമാണ്, പിന്നെ സ്ലാങ് വളരെ മോശമാണ്, ഡയലോഗ് ഡെലിവറി വളരെ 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 മോശമാണ്.
ആ ഉം വിഗ് മോശമാണ്, ഡയലോഗ് ഡെലിവറി മോശമാണ്, പിന്നെ സ്ലാങ് വളരെ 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 മോശമാണ്. നമ്മളെ ഇദ്ദേഹം ഇവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡയലോഗ് ഡെലിവറി മോശമാണ്, സ്ലാങ് മോശമാണ്. mammootty എന്ന് പറയുന്ന നടനെ വെച്ച് ഒരു പക്ഷേ മലയാളത്തിലെ ഒരു മനുഷ്യൻ പോലും പറയാത്ത ഒരു കാര്യമാണ് ഈ രണ്ടു പേരും വളരെയധികം കണ്ടുപിടിച്ച് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ സ്ലാങ് മോശമാണ്, അദ്ദേഹം പറഞ്ഞ ഡയലോഗ് ഡെലിവറി മോശമാണ്, ഡയലോഗ് ഡെലിവറി മമ്മൂക്കയുടെ മോശമാണ് എന്ന് ആര് ഈ രണ്ട് അപരാധങ്ങൾ പറയുകയാണ്. അതായത് നമ്മുടെ മലയാള സിനിമയിൽ ഇതേപോലെ ഒരു ഡയലോഗ് ഡെലിവറി ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഏറ്റവും മാസ്സായിട്ട് നമ്പർ വണ്ണായിട്ട് ഡയലോഗ് ഡെലിവറി ചെയ്യാൻ കഴിയുന്ന mammootty എന്ന് പറയുന്ന നടനെ പോലെ വേറൊരു മനുഷ്യനുണ്ടാവില്ല. ഒരുപക്ഷെ മോഹൻലാലിന്റെ ആരാധകർ പോലും അംഗീകരിച്ചിരുന്ന ഒന്നാണ്. അദ്ദേഹം ഏത് ഭാഷ വെച്ചിട്ട് അദ്ദേഹം സംസാരിച്ചാലും അത് പക്ക കറക്റ്റായിരിക്കും. ആ ഡിറ്റോ എടുത്ത് സംസാരിക്കാൻ mammootty ഒരു എഫേർട്ട് എടുക്കാറുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും പറയുക. ഇനി ഇവിടെ പറയുന്നത്, ഇത് ഈ സിനിമയിൽ ഒരു കൊച്ചി സംസാരം, ഒരു കൊച്ചി സ്ലാങ്ങിലാണത്രേ മമ്മൂക്ക സംസാരിച്ചത്. ആ ഒരു കൊച്ചി സ്ലാങ് ശരിയായില്ല, കൊച്ചി സ്ലാങ്ങിൽ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത് എന്നൊക്കെയാണ് ഈ പറയുന്ന രണ്ട് അപരാധങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആശാനെ ഈ രീതിയിൽ അവതരിപ്പിക്കരുതായിരുന്നു. അതായത് മമ്മൂക്കയുടെ കോസ്റ്റ്യൂം വളരെ മോശമാണ്, പിന്നെ വിഗ് വളരെ മോശമാണ്, പിന്നെ സ്ലാങ് വളരെ മോശമാണ്, ഡയലോഗ് ഡെലിവറി വളരെ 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 മോശമാണ്.
കണ്ടില്ലേ, വളരെ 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 മോശം.
പിന്നെ.
ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ പറക്കുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ആരാധകർ പോലും മമ്മൂക്കയെ ഗംഭീരമായിട്ട് ഊക്കുന്നു എന്നാണ്. ഇതിന് ഉത്തരം വേണ്ടേ? കേട്ടോളൂ.
അഭിനയിക്കാൻ വന്നു. എനിക്കാണെങ്കിൽ ഗാഥയുടെ ആദ്യം എന്തോ ഒക്കെ പറയണമെങ്കിൽ കുറെ സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിറങ്ങുകയാണ് മക്കളെ, എനിക്കിതിനെപ്പറ്റി വലിയ പിടിപാടൊന്നുമില്ല. അങ്ങനെ അവർ പറഞ്ഞ പോലെ കാണിച്ചു. അത്രേ ഉള്ളൂ സിനിമയിൽ. സിനിമയിലെ ഈ വോൾട്ടർ എന്ന് പറഞ്ഞ കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത്, ഇയാള് ഈ കൊച്ചു കുട്ടികളുടെ ചെറുപ്പത്തിലെ ഹീറോയാണ്. ഇടയ്ക്കാലത്ത് അയാൾ നാട് വിട്ടു പോയിരുന്നു. കൊച്ചിക്കാരാണ് എല്ലാവരും. അയാൾ കുറെ കാലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നത് ആ കുട്ടികളൊന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അവരന്ന് കണ്ട ആ വേഷത്തിലും രൂപത്തിലും അന്ന് ഇയാളുടെ ഇവിടുന്ന് പോയ കാലത്തുള്ള കൊച്ചി ഭാഷയും ഒക്കെയാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് വന്നതിന് ശേഷം ഒരിക്കലും അവർക്ക് അവരുടെ ഐഡന്റിറ്റി പോകാതിരിക്കാൻ വേണ്ടി ആ ഭാഷ സംസാരിക്കാനും ആ രൂപം വരുത്താനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഇപ്പൊ കൊച്ചിയിലുള്ള ഭാഷയിലല്ല അയാൾ സംസാരിക്കുന്നത്, കുറെ കാലം മുമ്പുള്ള കൊച്ചി ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പൊ ചിലപ്പോ ആ ഇപ്പോഴത്തെ പിള്ളേർക്കും ചിലപ്പോ ഇത്തിരി കണക്ഷൻ പോയെന്ന് വരും. പക്ഷെ അത്.
യെസ്, അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത്തിരി കണക്ഷൻ പോയെന്ന് വരാം. കുറച്ചു കാലം പഴയ ഒരു കൊച്ചു ഭാഷയാണ്, കുറച്ചു കാലം മുമ്പുള്ള ഒരു കൊച്ചു ഭാഷയാണ് ഞാൻ സംസാരിക്കുന്നത്. mammooka ഒരുപക്ഷെ ഇവർക്ക് ഉത്തരം കൊടുത്തതാണോ, അല്ലെങ്കിൽ സാമാന്യമായിട്ടും അങ്ങനത്തെ ഒരു ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ടെന്ന് ആളുകളോട് പറയാൻ ശ്രമിച്ചതാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും അതിലൊരു സത്യസന്ധതയുണ്ട്. ഈ കൊച്ചു ഭാഷ ഒരു പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ സ്ലാങ് മനസ്സിലാവില്ല. എൻ്റെ പൊന്നു ആ മറ്റിടത്തെ കിഴിക്കാരെ, നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അതെന്താണെന്ന്. നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഭാഷ ഉണ്ടെന്നോ, ആ കൊച്ചിയിൽ ഇങ്ങനെ പണ്ട് ഇങ്ങനത്തെ ഒരു പ്രത്യേക സ്ലാങ്ങിൽ ഒരു ഭാഷ ഉപയോഗി മലയാള ഭാഷ ഉപയോഗിച്ചിരുന്ന കാര്യം പക്ഷെ നിങ്ങൾക്കറിയില്ല. അറിയാത്ത കാര്യത്തെക്കുറിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ഒരു സാമാന്യ ബോധമുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത്. പക്ഷെ മീശ വിരിച്ചും താടി തടയും എപ്പോഴും എല്ലാ കാര്യത്തെയും കുറിച്ചും നല്ല വിവരമുണ്ട് എന്ന് തന്നെ വിചാരിച്ചടക്കുന്ന നിങ്ങൾക്ക് മഹാ അബദ്ധം പിടഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഏകദേശം എയറിലാണെന്ന് എല്ലാവർക്കും അറിയാം. mammooka ഇത് പറഞ്ഞ ശേഷം നിങ്ങൾ അപാരമായിട്ട് എയറിലാണ്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ടും ആ ഒരു പഴയ ഭാഷ വെച്ച് സംസാരിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ ശ്രമമാണ് നടത്തുന്നത്. ആ പഴയ കൊച്ചു ഭാഷ അറിയുന്നവർക്ക് മാത്രം അത് ഇഷ്ടം തോന്നുകയും ആ കൊള്ളാം, ആ ഒരു പഴയ സ്ലാങ് അദ്ദേഹം പിടിച്ചല്ലോ എന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. ഇവിടെ അതല്ല സംഭവിച്ചത്. അപ്പൊ ഇതാണ് ഇവിടെ സംഭവിച്ചത് എന്നർത്ഥം. ഇത് പലർക്കും മനസ്സിലാവാതെ mammootty എന്ന് പറയുന്ന നടന്റെ ഭാഷാ പ്രയോഗത്തെക്കുറിച്ചൊരു ഗംഭീര ഊക്കലാണ്. ആ ഒരു ഊക്കലിന് ഒരു അവസാനം കിട്ടാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. കാരണം ഇങ്ങനത്തൊരു സംഗതിയൊക്കെ അദ്ദേഹം ചെയ്യാറുണ്ട്. ഇദ്ദേഹം ഒരു ഭാഷ ഉപയോഗിച്ചിട്ട് അത് പരാജയപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ കുറച്ച് കഷ്ടമാണ്. അതൊരു സാധ്യതയില്ലാത്തൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ തപ്പിപ്പിടിച്ചിട്ട് സമയമാവട്ടെ എന്ന് വിചാരിച്ചത്. എന്തായാലും അത് mammootty എന്ന് പറയുന്ന നടൻ തന്നെ ഒരു ഉത്തരം കിട്ടിയതിനാൽ ബാക്കി എനിക്കൊന്നും പറയാനില്ല. ബൈ.